മലയാളം ബിഗ്ഗ് ബോസ് സീസൺ 6-ന്റെ കൊടിയിറക്കം ഇന്നാണ്. 100 ദിവസത്തെ ഉത്സവം പോലെയായിരുന്നു ബിഗ്ഗ് ബോസ് പ്രേമികൾ കൊണ്ടാടിയത്. ഇക്കുറി കുപ്രസിദ്ധി മൂലമാണ് ബിഗ്ഗ് ബോസ് പ്രശസ്തിയിലേക്ക് എത്തിയതും. ബിഗ്ഗ് ബോസ് സീസൺ 6-ന്റെ വർണ്ണപ്പകിട്ടായ ഗ്രാൻഡ് ഫിനാലെയാണ് നടന്നിരിക്കുന്നത്. മലയാളികൾ കാത്തിരുന്ന ദിനമാണ് എത്തിച്ചേർന്നത്. ബിഗ്ഗ് ബോസ് മുൻ മത്സരാർത്ഥികളായിരുന്ന താരങ്ങളുടെ ഡാൻസുകളും സ്കിറ്റുകളും കൊണ്ട് വർണ്ണശബളമായ ഗ്രാൻഡ് ഫിനാലെയാണ് നടന്നിരിക്കുന്നത്. ജിന്റോ ആണോ ജാസ്മിനാണോ ഇപ്രാവശ്യം കപ്പുയർത്തുക എന്നുള്ള ആകാംക്ഷയിലായിരുന്നു ജിന്റോ ജാസ്മിൻ ആരാധകരെല്ലാം. ജിന്റോ, അഭിഷേക്, അർജുൻ, ജാസ്മിൻ, ഋഷി എന്നിവരായിരുന്നു ഗ്രാൻഡ് ഫൈനലിൽ എത്തിയത്. ഇപ്പോഴിതാ ബിഗ്ഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ വിന്നറെ പറ്റിയുള്ള റിപ്പോർട്ടുകളാണ് പുറത്ത് വന്നിരിക്കുന്നത്. അഞ്ചാം സ്ഥാനം നേടി പുറത്ത് പോയ മത്സരാർത്ഥി ഋഷിയാണ്. ഋഷിക്ക് പിന്നാലെ നാലാം സ്ഥാനം നേടിയ മത്സരാർത്ഥി അഭിഷേകാണ്. രണ്ടാം സ്ഥാനം നേടിയത് ജാസ്മിനാണ്. ജാസ്മിൻ കപ്പ് ഉയർത്തുമെന്നായിരുന്നു പലരും വിചാരിച്ചിരുന്നത്. പക്ഷേ ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. രണ്ടാം സ്ഥാനം നേടിയ മത്സരാർത്ഥി അർജുൻ തന്നെയാണ് കപ്പ് ഉയർത്തിയത്. ജിന്റോ ആണ് പ്രേക്ഷകരുടെ വിധി പ്രകാരം ബിഗ്ഗ് ബോസ് സീസൺ 6-ന്റെ കിരീടം ചൂടിയിരിക്കുന്നത്. ജാസ്മിനായിരിക്കും വിന്നറെന്നാണ് പലരും കരുതിയിരുന്നത്. എന്നാൽ പ്രേക്ഷകരുടെ വിധി പ്രകാരം ജിന്റോ ആണ് ഇപ്രാവശ്യത്തെ കപ്പുയർത്തിയത്. ഇപ്പോൾ ജിന്റോയ്ക്ക് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ച് എത്തിയിട്ടുള്ളത്.